السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين بذات الله أما بعد برئة مؤمنين لايا سنحن رناء صحوذراء صحوذر ماري الله سبحانه وتعالى നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ ഒരുപാട് ആളുകൾ കമൻറ്റിൽ അവരുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടി പ്രത്യേകം ദുവാ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു താല അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും തരട്ടെ അള്ളാഹു സുബഹാനുഹോ താല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഭാര്യ മക്കളെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേർക്കിട്ടുവാനും നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഇല്ലാതെയാകുവാനും മാത്രമല്ല നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ നല്ല വിജയമുണ്ടാകുവാനും മക്കൾ നല്ല ഒരു നിലയിൽ എത്തിച്ചേരുവാനും നാഗേറിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നും പൈശാചിക ശല്യങ്ങളിൽ നിന്നുമൊക്കെ നമ്മുടെ മക്കളെയും നമ്മെയും രക്ഷപ്പെടുത്താൻ പറ്റുന്ന നല്ല ഒരു കുറാനിക ടിപ്സാണ് ഞാൻ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ അറിവ് മഹാന്മാർ നിരീക്ഷിച്ച് അതിൽ വിജയം കണ്ടെത്തിയ അറിവാണിത് അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ജീവിതത്തിൽ ചെയ്താൽ നമുക്ക് ഇൻഷാല്ലാ ഉറപ്പായിട്ടും നമുക്ക് ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് ഇത് വിശ്വാസികളായ നാമക്കയും അള്ളാഹുവിൻ്റെ ഒരുപാട് പരീക്ഷണങ്ങൾ എന്നും നേരിടുന്നവരാണ് അത് പല ആളുകളെയും പല രൂപത്തിലാണ് അള്ളാഹു സുബഹാനോ തല പരീക്ഷിക്കുക ചില ആളുകളെ രോഗങ്ങൾ കൊടുത്തു പരീക്ഷിക്കും ചില ആളുകളെ സാമ്പത്തികമായിട്ട് കടങ്ങൾ കൊടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊടുത്തിട്ടോ അള്ളാഹു സുബൻ ഹോത്താല പരീക്ഷിക്കും ചില ആളുകളെ മാനസികമായിട്ട് പരീക്ഷിക്കും അതായത് ഒരു സമയത്തും ഒരു മനസമാധാനമില്ലാതെ വലിയ വിഷമമായിരിക്കും അവർക്കുണ്ടാകുക അത് അവർക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിലും മറ്റു ഒരു പ്രതിസന്ധികളും ഇല്ലെങ്കിലും അവർക്ക് വെറുതെ അവർ എന്തെങ്കിലും ചിന്തിച്ചു കൊണ്ടായിരിക്കും അവർക്ക് വലിയ വിഷമം ഉണ്ടാകുക ആ രീതിയിലും അള്ളാഹു സുബൻ ഹോ താല ചില ആളുകളെ പരീക്ഷിക്കും ഉദാഹരണത്തിന് ഒരു കാര്യവുമില്ലാതെ കഴിഞ്ഞു പോയ കാലവും വരാനിരിക്കുന്ന കാലവുമൊക്കെ ചിന്തിച്ചു കൊണ്ട് വെറുതെ കൊണ്ട് സമയം കളയും അതും അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്തു പോയ പല കാര്യങ്ങളും ഓർത്തുകൊണ്ട് നമ്മൾ ഒരിക്കലും വിഷമിച്ച് ജീവിക്കരുത് നമ്മൾ ചെയ്യേണ്ടത് കഴിഞ്ഞ കാലങ്ങളിൽ എന്തെങ്കിലും നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് തൗപ ചെയ്ത് നമ്മൾ മടങ്ങുക എന്നാൽ ഉറപ്പായിട്ടും അള്ളാഹു സുബഹാനോ തലാത് പുറത്ത് തന്നിരിക്കും ഇനി നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരോട് തന്നെ നിങ്ങൾ പൊരുത്തപ്പെടിക്കണം എന്നതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിന് ധാരാളം ഇബാദത്തുകൾ എടുത്തിട്ടും നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും ആരെയും ബുദ്ധിമുട്ടിക്കാതെയും പ്രയാസപ്പെടുത്താതെയും ആരുടെയും മനസ്സ് വിഷമിപ്പിക്കാതെയും എല്ലാവർക്കും ഉപകാരം ചെയ്ത് നല്ല ഒരു മനുഷ്യനായി ജീവിക്കുക ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വാസുബഹാനോ തല സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്തെങ്കിലും പ്രതിസന്ധികൾ തന്നുകൊണ്ട് നിങ്ങളെ പരീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ക്ഷമിക്കുക വളരെയധികം ക്ഷമയോടുകൂടി നിങ്ങൾ ആ പ്രതിസന്ധികളൊക്കെ അള്ളാഹുവിലേക്ക് അങ്ങേ ഏൽപ്പിക്കുക എന്നാൽ തന്നെ അള്ളാഹു സുബഹാനവ് താല നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാതെയാക്കി നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നൽകും കാരണം അള്ളാഹു സുബഹാനവ് താല ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ക്ഷമ എന്നുള്ളത് ക്ഷമിക്കുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് മാത്രമല്ല നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് തുറന്ന് പറയുക അള്ളാഹുവിനോട് പറയുക എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എന്നാൽ തന്നെ അള്ളാഹു നിങ്ങളെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുകയും നിങ്ങളിലേക്ക് അടുക്കുകയും ചെയ്യും നിങ്ങൾ അങ്ങോട്ട് അള്ളാഹുവിനേക്ക് ഒരു അടി അടുത്താൽ അള്ളാഹു സുബഹാന എത്രയോ അടി ഇങ്ങോട്ട് അടുക്കും നിങ്ങളുടെ അടുത്തേക്ക് അള്ളാഹുവിന് ദ്വാ ചെയ്യുന്നവരെ അള്ളാഹുവിനോട് സഹായം ആവശ്യപ്പെടുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമായിട്ടുള്ള കാര്യമാണ് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബാനോ തലാത് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറ്റിത്തരും കാരണം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിങ്ങൾ അറിയുന്നതിനേക്കാൾ മുന്നേ അള്ളാഹു സുബാനോ താല അറിയുന്നതാണ് അള്ളാഹു സുബഹാനോ താലയുടെ കലാവിനെ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് വിശ്വാസികൾ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ വന്നാലും ഈ മാനിക ചൈതന്യം കൈവെടിയാതെ സൂക്ഷിക്കുന്ന ആളുകളെയാണ് അള്ളാഹുസുബൻ ഹൗതാലു ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുസുബാനോ താല ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകും ആ സമയത്തൊന്നും നമ്മൾ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം അങ്ങനെ നമ്മൾ ഈമാൻ നഷ്ടപ്പെടാതെ സൂക്ഷിച്ചാൽ അള്ളാഹു സുബഹാന ഹോ താലാക്ക് അങ്ങനെയുള്ളവരെ വലിയ ഇഷ്ടമാണ് അതുകൊണ്ട് തന്നെ അവർക്ക് ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയമാണ് അള്ളാഹു സുബഹാനഹ് താല കൊടുക്കുക അള്ളാഹു സുബഹാന ഹോ താല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു സ്വത്താണ് നമ്മുടെ മക്കൾ എന്നാൽ ഏതൊരു രക്ഷിതാവിൻ്റെയും ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരിക്കും മക്കൾക്ക് സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല കൂടെ നല്ല സോലഹായ മക്കളാകുക എന്നുള്ളത് അത് ഏതൊരു രക്ഷിതാവിൻ്റെയും വലിയ ഒരു ആഗ്രഹമാണ് എന്നാൽ മക്കൾക്ക് അവരുടെ ജീവിതത്തിൽ രോഗങ്ങൾ വന്നാലും മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലും മക്കൾ എന്തെങ്കിലും അപകടങ്ങളിൽ പെട്ട് കഴിഞ്ഞാലും മക്കളെ ആരെങ്കിലും ആക്രമിച്ചാലും മാത്രമല്ല മക്കളെക്കുറിച്ച് മറ്റുള്ളവർ വേണ്ടാത്തത് എന്തെങ്കിലും പറഞ്ഞാലും എന്തു തന്നെ ആയിക്കോട്ടെ മക്കൾക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ വലിയ രീതിയിൽ വിഷമിക്കുന്ന ആളുകളാണ് രക്ഷിതാക്കൾ അതായത് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അധികം വേദനിക്കുന്നത് നമ്മുടെ ഭാര്യമാരോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ മറ്റുള്ള ആളുകളോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ ഒന്നുമല്ല നമ്മുടെ മാതാപിതാക്കളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വിഷമിക്കുന്നത് അത് അവർക്ക് സഹിക്കാൻ കഴിയില്ല അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ വന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ല വിജയമുണ്ടായാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളുകളാണ് മാതാപിതാക്കൾ അതുകൊണ്ട് പ്രിയപ്പെട്ട മോ നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ വന്നാലും ദുഃഖങ്ങൾ വന്നാലും ഒരുപോലെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളാണ് നമ്മുടെ മാതാപിതാക്കൾ അത് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേണം ഈ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായി നിങ്ങളുടെ മാതാപിതാക്കളെ നല്ലതുപോലെ നിങ്ങൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും പൊന്നുപോലെ നോക്കുകയും ചെയ്താൽ തന്നെ നിങ്ങളെ അള്ളാഹു സുബാനോ താല ദുനിയാവിലും ആഹ്റത്തിലും വിജയിപ്പിക്കും നിങ്ങൾ ദുനിയാവിൽ എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ ഭറക്കത്തുണ്ടായി നല്ല വിജയമുണ്ടാകാൻ ഇത് കാരണമാകും അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പോൾ പ്രിയപ്പെട്ടവരെ അത്രർക്കും തീർത്താൽ തീരാത്ത കടപ്പാടാണ് മാതാപിതാക്കൾക്ക് മക്കളോടുള്ളത് അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഏതൊരു രക്ഷിതാക്കളുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും മക്കൾ നന്നായി കാണുക മക്കൾ എല്ലാ കാര്യത്തിലും വിജയിക്കുക നല്ല ഉയർന്ന സ്ഥാനം ലഭിക്കുക എന്നുള്ളതൊക്കെ അതുകൊണ്ട് മക്കൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കണ്ണേർ ബാധിക്കാതിരിക്കാനും നാക്കേർ ബാധിക്കാതിരിക്കാനും സെഹർ ബാധിക്കാതിരിക്കുവാനും മക്കളെ എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹുസുബാന കാത്തു രക്ഷിക്കുവാനും മക്കളുടെ എല്ലാ കാര്യങ്ങളിലും വിജയം ഉണ്ടാകുവാനും ചുരുക്കി പറഞ്ഞാൽ മക്കൾക്ക് നല്ല വിജയം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ചെയ്യുക മാത്രമല്ല ഇത് മക്കൾക്ക് മാത്രമല്ല നമ്മുടെ വിജയത്തിനു വേണ്ടിയിട്ടും നമുക്കും ചെയ്യാവുന്നതാണ് നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് നിറവേറ്റിയെടുക്കുവാനും നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പൈശാചികമായിട്ടും സിഹർ സംബന്ധമായിട്ടും ശത്രുക്കളിൽ നിന്നും എല്ലാത്തിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാനും ഈ കാര്യം ചെയ്താൽ മതി നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് ഇതുകൊണ്ട് നിറവേറിക്കിട്ടും ഇതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ക്ലാസ്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലോ നിങ്ങൾ നല്ല ശുദ്ധമായ വെള്ളം എടുക്കുക എന്നതിന് ശേഷം നാം എല്ലാവർക്കും അറിയാവുന്ന വലിയ മഹത്വമുള്ള പരിശുദ്ധ ഖുർആാനിലെ സൂറത്തിൽ മുൽക്ക് എന്ന സൂറത്ത് നമ്മൾ ഓതുക എന്നതിന് ശേഷം ഈ വെള്ളത്തിലേക്ക് മന്ത്രിക്കുക അങ്ങനെ നമ്മൾ ഒമ്പത് പ്രാവശ്യം സൂറത്തിൽ മുൽക്ക് ഓതിക്കൊണ്ട് ഈ വെള്ളത്തിലേക്ക് ഒൻപത് പ്രാവശ്യം നമ്മൾ മന്ത്രിക്കുക ഇങ്ങനെ നിങ്ങൾ ഈ സൂറത്ത് ഓതിക്കൊണ്ട് മന്ത്രിച്ച ആ വെള്ളം മക്കൾക്ക് കുടിക്കാൻ കൊടുത്താൽ മക്കളെ എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹുസുബഹാനുഹോത്താല കാത്തു രക്ഷിക്കും മാത്രമല്ല മക്കളുടെ എല്ലാ രോഗങ്ങളെയും അള്ളാഹു സുബഹാനുഹോ താല അവർക്ക് സുഖപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും മറ്റുള്ളവരുടെ ആക്രമണങ്ങളിൽ നിന്നും കണ്ണീറിൽ നിന്നും നാക്കേറിൽ നിന്നും സെഹറിൽ നിന്നുമൊക്കെ നമ്മുടെ മക്കളെ അള്ളാഹു സുബാനുഹൂത്തായ കാത്തു രക്ഷിക്കുകയും ചെയ്യും മാത്രമല്ല മക്കളുടെ എല്ലാ ഉദ്ദേശങ്ങളും അവർ ഉദ്ദേശിക്കുന്നത് പോലെ അവർക്ക് നിറവേറിക്കിട്ടുകയും ചെയ്യും എല്ലാ കാര്യങ്ങളിലും അവർക്ക് വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ ഈ കാര്യം മക്കൾക്ക് മാത്രമല്ല നമ്മുടെയും നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറിക്കിട്ടുവാനും മറ്റുള്ളവരുടെ കണ്ണേറിൽ നിന്നും നാക്കേറിൽ നിന്നും സെഹറിൽ നിന്നും പൈശാചിക ശല്യങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് രക്ഷപ്പെടാനും ഈ സൂറത്ത് നമ്മെ സഹായിക്കും മാത്രമല്ല ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ കബറിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാകില്ല അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഇല്ലാതെയായി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കും നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം അള്ളാഹു സുബാനുഹോ താലം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് നിറവേറ്റിത്തരും അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക് ഈ സൂറത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് മന്ത്രിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞു കൊണ്ട് ഇഷി എന്ന് പറഞ്ഞുകൊണ്ട് വേണം ഈ വെള്ളത്തിൽ മന്ത്രിക്കാൻ എന്നിട്ട് നിങ്ങൾ ആ വെള്ളം കൊണ്ട് നിങ്ങളുടെ മക്കളെ കുളിപ്പിക്കുകയും ആ വെള്ളം മക്കൾക്ക് കുടിക്കാൻ കൊടുക്കുകയും ചെയ്യുക എന്നാൽ നിങ്ങളുടെ മക്കളെ എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു സുബഹാൻ ഹോത്താല ഇൻഷാ അള്ളാഹ് കാക്കുന്നതുമാണ് മാത്രമല്ല നിങ്ങളുടെ മക്കൾക്ക് പിന്നീട് വിജയത്തിൻ്റെ വാതിലുകൾ അള്ളാഹു സുബഹാനുഹോ താല മക്കൾക്ക് തുറന്നു കൊടുക്കും നല്ല നല്ല അനുഗ്രഹങ്ങളായിരിക്കും അള്ളാഹു താല അവർക്ക് കൊടുക്കുക ഈ കാര്യം മക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും ചെയ്യാവുന്നതാണ് അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയമായിരിക്കും അള്ളാഹു സുബഹാനുഹ് താല നിങ്ങൾക്ക് നൽകുക മാത്രമല്ല എല്ലാ ദിവസവും നിങ്ങൾ കഴിയുന്നതും ഒരു പ്രാവശ്യമെങ്കിലും സൂറത്തിൽ മുൽക്ക് പാരായണം ചെയ്യണം അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് കബറിൽ ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല നിങ്ങൾക്ക് ദുനിയാവിലും ആഹ്ലത്തിലും വലിയ വിജയമായിരിക്കും അതുകൊണ്ട് ഉണ്ടാകുക അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനെ നമ്മുടെയും നമ്മുടെ മക്കളുടെയും വിജയത്തിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാര്യം ചെയ്യുക മാത്രമല്ല എല്ലാ ദിവസവും നിങ്ങൾ സൂറത്തിൽ മുൽക്ക് നിങ്ങൾ പാരായണം ചെയ്യുക അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയമുണ്ടാകുന്നതാണ് അള്ളാഹു സുബഹാൻ ഹൗതാല നമുക്ക് അതിന് തോഫീക്ക് ചെയ്യട്ടെ അള്ളാഹു സുബാൻ ഹൗതാല നമുക്ക് എല്ലാവർക്കും നല്ലത് പഠിക്കാനും അത് നമുക്ക് ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഹാരത്തിലും വിജയം മാത്രം ഉണ്ടാകുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ അസലമുല്ലാ വാത്തു